Kerala P S C വഴി ഉദ്യോഗാർത്ഥികൾക്ക് മികച്ച ഒരു തൊഴിലവസരം വന്നിരിക്കുകയാണ്. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിലേക്ക് നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന തസ്തികയിൽ ആ, സർക്കാർ ഒഴിവുകളിലേക്ക് വിളിക്കുന്നു. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ചെയ്യേണ്ടത്, നമുക്ക് ഓൺലൈൻ വഴി അതിന്റെ അപേക്ഷ പി എസ് സി സൈറ്റ് വഴി കൊടുക്കാവുന്നതാണ്. അതിന്റെ ശമ്പളം എന്ന് പറയുന്നത് നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ തൊണ്ണൂറ്റയ്യായിരത്തി അഞ്ഞൂറ് വരെയാണ് അതിന്റെ ശമ്പള സ്കെയില്. പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത് തൊട്ട് മുപ്പത്തൊന്ന് വയസ്സ് വരെയാണ് അതിന്റെ പ്രായപരിധി വരുന്നത്. അതിന്റെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് തീയതി എന്ന് പറഞ്ഞാൽ ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഈ വിലപ്പെട്ട വിവരം നിങ്ങൾ എല്ലാവരിലും ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് ആ, നിങ്ങളുടെ ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് അപേക്ഷ വെക്കുവാൻ സാധിക്കും. അപ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ പി എസ് സിയുടെ രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും എല്ലാം നമ്മുടെ കിടങ്ങന്നൂർ സി എസ് സി സെൻറ്ററിൽ ചെയ്ത് നൽകുന്നതാണ്. ആ, ഇതുവരെ ഏകദേശം ഒരു പത്തായിരത്തോളം രജിസ്ട്രേഷൻ നമ്മൾ ചെയ്തു കഴിഞ്ഞു അഞ്ച് വർഷത്തിനിടയിൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് നമുക്ക് ഓരോ നോട്ടിഫിക്കേഷൻ വരികയും നമുക്ക് അതത് പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാനും സാധിക്കത്തുള്ളൂ. അപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ആളുകൾ നമ്മുടെ ചാനലിൽ തന്നെ അതിന്റെ വീഡിയോ ഉണ്ട്. അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. അത് വെച്ച് നോക്കി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.